അപ്പോൾ അതായത് അതിന് ശരി വരട്ട്. ഇനി ശരിക്കും മെല്ലെ പൊളിച്ചെടുത്താൽ അത് കിട്ടും. എന്തെങ്കിലും സാധനം വെച്ചിട്ട് പൊളിച്ചെടുത്താൽ അതിന് പൊളിഞ്ഞു വരും. പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള തേങ്ങ കാമ്പെല്ലാം കത്തി കൊണ്ട് മെല്ലെ കുത്തിയെടുക്കണം. അപ്പോൾ അത് ചിരട്ട അതേ മുഖം പൊളിഞ്ഞു പോന്ന്. ഇപ്പോൾ അത് പൊട്ടിച്ചാണ്. ഇനി ആ തേങ്ങ അതിന് പൂണ്ടെടുക്കണം. അതിൻ്റെ ഉള്ളിലുള്ള തേങ്ങ ഒക്കെ ഒഴിവാക്കി ക്ലീൻ ചെയ്യണം. അപ്പോൾ പൂണ്ടെടുത്ത് അപ്പോൾ ആ ചിരട്ടാണ്. ഇനി അത് ക്ലീൻ ചെയ്തിട്ട് അതിന് പിടുത്തം വെക്കണം. അപ്പോൾ അതൊക്കെ ഞാൻ ഗ്രൈൻഡിങ് മെഷീൻ വെച്ച് ഞാൻ ക്ലീൻ ചെയ്തത്. പിന്നെ ഒന്ന് പേപ്പർ ഇട്ട് ഞാൻ പരതി ശരിയാക്കണം, അല്ല മിനുക്കിയെടുക്കണം. സംഗതി ആർക്കും ചെയ്യാൻ പറ്റിയ പരിപാടിയാണ്. ഇപ്പോൾ ഒരു ആക്സോ ബ്ലേഡും പേപ്പറും കുറച്ച് ഒരു പിന്നെ ചെറിയ പശയുണ്ടെങ്കിൽ ആർക്കും ചെയ്യാം. ഇപ്പോൾ ഇത് ഒട്ടിക്കുമ്പോൾ പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, പെട്ടെന്ന് ആ പശ വെച്ച് ഒട്ടിച്ചാൽ ഒട്ടൂല. അപ്പോൾ ഇതിൽ ചിരട്ടൻ്റെ തന്നെ പൊടി എടുത്ത് വെച്ചിട്ട് ആ പൊടി ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ പശ ഒഴിക്കണം. സൂപ്പർ ഗ്ലൂ അല്ലെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും പശ മതി. അപ്പോൾ അത് വെച്ചൊട്ടിച്ചാൽ നല്ല കണ്ടീഷനായിട്ട് ഒട്ടിക്കുള്ളൂ. ഞാൻ ആക്സോ ബ്ലേഡ് വെച്ച് ഞാൻ ചിലവാക്കെ ഞാൻ ആക്സോ ബ്ലേഡ് വെച്ച് ഞാൻ കട്ട് ചെയ്യുന്നത്. ബാക്കിയൊക്കെ ഞാൻ ഗ്രൈൻഡിങ് മെഷീൻ കൊണ്ട് കട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഒക്കെ കട്ട് ചെയ്തതിൻ്റെ ചെതുമ്പലൊക്കെ പോക്കി ക്ലീനാക്കി. ഇനി അതിന്മേൽ അതിൻ്റെ പിടുത്തം വെക്കണം. പിടുത്തം വെച്ച് ഒട്ടിക്കണം. ആർക്കും ചെയ്യാൻ പറ്റിയ പണിയാണ്. ഇപ്പോൾ വെറുതെ കിടക്കുന്ന വേസ്റ്റ് സാധനമല്ലേ ഇപ്പം ചിരട്ട. അതിൽ നല്ല കപ്പുകളുണ്ടാക്കുക, നല്ല പിന്നെ ഇതല്ലേ, നല്ല ആരോഗ്യത്തിന് കുഴപ്പമൊന്നുമില്ലാത്ത മെറ്റീരിയലല്ലേ. അപ്പോൾ നല്ല മറ്റേ നമ്മൾ ഗ്ലാസ് പ്ലാസ്റ്റിക്കിൻ്റെ ഗ്ലാസ് മറ്റേ ഗ്ലാസ് അങ്ങനത്തെ ഇതൊക്കെ ഒഴിവാക്കിയിട്ട് ചിരട്ട ഉപയോഗിക്കണം നല്ലതാണ്. ഈ പോളിഷ് ചെയ്യുമ്പോൾ ഒരിക്കലും ഉള്ള് പോളിഷ് ചെയ്യാൻ പാടില്ല. ഉള്ള് സാധാ ഇതിൽ തന്നെ ഇട്ടേക്കുക. പുറം ഒന്ന് പോളിഷ് നല്ലോണം വരുത്തിയിട്ട് പോളിഷ് ചെയ്യുക. അപ്പോൾ വാർണിഷ് അടിച്ചാൽ മതി. അല്ലെങ്കിൽ ശരിക്ക് എണ്ണ പുരട്ടിയാൽ മതി. നല്ല നല്ല കളറാണ്, നല്ല ബ്ലാക്ക് കളറായിട്ട് വീട്ടി കളർ. ഞാൻ അടിഭാഗത്തതിൻ്റെ ഇരിപ്പ് ഇരിപ്പ് ഞാൻ നാലെണ്ണം ഉണ്ടാക്കിയാൽ രണ്ടെണ്ണം ഒരു മോഡലും രണ്ടെണ്ണം ഒരു മോഡലും, അങ്ങനെ രണ്ട് മോഡലായിട്ടാണ് ഇരിപ്പ് വെച്ചത്. ഈ ഇരിപ്പാണ് നല്ല ഉറപ്പുണ്ടാവുക. മറ്റേതിനെ കാണാൻ ഒന്നുകൂടി തട്ടിയാൽ മുട്ടിയാലൊന്നും പൊളിഞ്ഞു പോകില്ല പെട്ടെന്ന്. മറ്റേത് അങ്ങനെ പോയൊന്നുമില്ല, എന്നാലും നല്ല ഒരു തട്ട് കിട്ടിയാൽ മറ്റേത് ഇരിപ്പോട്ട് പോകും. ഇത് പോകില്ല തീരെ. ഇത് നല്ല സേഫ്റ്റിയില്ല, നല്ല ഉറപ്പിലാണ്. ഇതിൻ്റെ അടിഭാഗത്തും നല്ല പൊടിയിട്ട് ഇങ്ങനെ നല്ലോണം ഒട്ടിച്ച് നല്ല സൂപ്പറാണ്. പക്ഷേ അതിൻ്റെ അത്ര കാഴ്ച, മറ്റേ ഇരിപ്പിൻ്റെ അത്ര ഒരു കാഴ്ച കിട്ടില്ല, എങ്കിലും കുഴപ്പമില്ല. ഇതിൻ്റെ പിടുത്തം വെക്കാനാണ്. പിടുത്തം ശരിക്കും കറക്റ്റായിട്ട് വെച്ചിട്ടില്ലെങ്കിൽ അത് പൊട്ടിപ്പോവും. ഈ പൊടിയാണ് അതിൻ്റെ പിടുത്തം. ഈ പൊടി നല്ലോണം ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ പശ അങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ലൊരു പിടുത്തമായി. അല്ലാണ്ട് വെറും പശ മാത്രം ഒഴിച്ചിട്ടാണെങ്കിൽ അത് ഒട്ടി പിടിക്കില്ല. പൊടിമേലാണ് ഒട്ടി പിടിക്കുക. ചിരട്ടൻ്റെ തന്നെ പൊടി മതി. അത് ചിരട്ടൻ്റെ പൊടി ഇങ്ങനെ നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് എടുക്കുമ്പോൾ അതിൽ ശരിക്കും പൊടി ഉണ്ടാവും. അതൊക്കെ ശേഖരിച്ച് വെച്ചാൽ മതി. എന്നിട്ട് ലാസ്റ്റ് ഫിനിഷ് ചെയ്യുമ്പോൾ ഒന്നായിട്ട് വരുത്തി അന്ന് മിനുക്കുക. വെറുതെ ഇരിക്കുമ്പോൾ ഒരു പണിയാണ്, നല്ല ഒരിതാണ്. വെറുതെ ഇരിക്കുമ്പോൾ ആർക്കും ചെയ്യാൻ പറ്റിയൊരു പണിയാണിത്. ചിരട്ടപ്പം എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും, തേങ്ങ ഉണ്ടാവും. അപ്പോൾ തേങ്ങ എടുക്കുമ്പോൾ നല്ല ചിരട്ടാണ്, നല്ല ഷേപ്പുള്ളതാണെങ്കിൽ അത് മെല്ലെ മുഖം കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ അളവിന് കട്ട് ചെയ്തെടുക്കുക. അല്ല ആദ്യം തന്നെ അതിൻ്റെ ചെതുമ്പലൊക്കെ പോക്കി നല്ല ഫിനിഷ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ഏറ്റവും നല്ലത്. എന്നാൽ പിടിക്കാനൊക്കെ സുഖമാണ്. ആദ്യം തന്നെ ഞാൻ ഒന്ന് ഫസ്റ്റ് തന്നെ ചെതുമ്പലൊക്കെ പോക്കി ഇതാക്കി കട്ട് ചെയ്തതിൻ്റെ ശേഷം എടുത്ത് അങ്ങനെയൊക്കെ ഞാൻ ചെയ്തു. ഇതിൻ്റെ പിടുത്തമൊട്ടിച്ച് വെക്കാനാണൊരു പണി. എന്നാലും പിടിച്ചാലും നല്ല കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ എല്ലാം പിടിപ്പിച്ച് നോക്കി, ഉറപ്പൊക്കെ ഉണ്ട്, നല്ല ഉറപ്പാണ്. പിന്നെ പെട്ടെന്ന് ഇറക്കിൽക്കൊക്കെ വീണാലൊക്കെ പോവും. അതിപ്പോൾ ഏതായാലും പോവുമല്ലോ, പൊട്ടി പോവില്ലേ. അതിൽ പിടിച്ചാൽ അതിൽ ചായ ഒഴിച്ചോ വെള്ളം ഒഴിച്ചോ ഒന്ന് പിടിച്ചാലൊന്നും പോവില്ല. നല്ല ഉറപ്പാണ്, നല്ല ഉറപ്പ് തന്നെയാണ്. നല്ലോണം പൊടിയിട്ട് ഞാൻ ശരിക്ക് പൊടിയിട്ട് ഞാൻ നമ്മളെ പശ വെച്ച് കൊടുക്കണം. അപ്പോൾ നല്ലൊരു പിടുത്തം വരിക. വെറും പശ മാത്രം വെച്ചാൽ അത് ഒട്ടി പിടിക്കില്ല. ഈ പൊടി നല്ല ചിരട്ടപ്പൊടി തന്നെയാണ് കേട്ടോ. ചിരട്ടപ്പൊടി നല്ല ഗ്രൈൻഡ് ചെയ്തെടുത്ത ചിരട്ടപ്പൊടി തന്നെയാണ് പറഞ്ഞത്. മറ്റ് വേറെ പൊടിയൊന്നും വേണ്ട. ചിരട്ടൻ്റെ തന്നെ ചെറിയ പൊടി തന്നെ, കാപ്പിപ്പൊടി മാതിരി നമ്മൾ ഗ്രൈൻഡ് ചെയ്യുമ്പോൾ ശരിക്കും കിട്ടും അതിൻ്റെ പൊടി.
പിടിച്ചാൽ അവിടെ കിടന്നോളും, പിന്നെ അനങ്ങൂല. പിന്നെ വല്ല നല്ല തട്ടലൊക്കെ തട്ടിയാൽ മാത്രമേ അത് എടുത്തുള്ളൂ, അല്ലെങ്കിൽ ഒന്നും ആവില്ല, നല്ല ഉറപ്പാണ്. ഇതിപ്പോൾ നമുക്കൊരു വല്ല ചിലവില്ലാത്തൊരു പരിപാടിയാണിത്. നല്ല നല്ല ചിരട്ട, നല്ല സൈസുള്ള ചിരട്ട കിട്ടുമ്പോൾ ചെയ്യാൻ പറ്റിയ പണി. ഇപ്പം ഗ്രൈൻഡിങ് മെഷീനൊക്കെ ഉണ്ടെങ്കിൽ വളരെ സുഖമായി പെട്ടെന്ന് ചെയ്യാൻ കഴിയും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പേപ്പറിട്ട് നല്ല വരുത്തിയെടുക്കണം. അതിന് കുറച്ച് കുറച്ച് പണിയുണ്ടാവും, എങ്കിലും ചെയ്യാൻ പറ്റും. ഒരു ആക്സോ ബ്ലേഡ് ഒന്നോ രണ്ടോ പേപ്പറും 120-ന്റെ ഒരു പേപ്പർ 320-ന്റെ ഒരു പേപ്പറൊക്കെ ഇട്ട് ക്ലിയറാക്കി എടുത്ത്. ആദ്യം തന്നെ കത്തി ഉണ്ടെങ്കിൽ കത്തി കൊണ്ട് അതിന് മുകൾ ഭാഗം വലിയ ചെമ്പലൊക്കെയാണ് പോക്കുക. അതിന്റെ ശേഷം വരുത്തിയെടുത്തത്. പിന്നെ അതിന്റെ 3 കോണ്, ആ കോണ് വരുത്താൻ ലേശം പണി, ലേശം ഉറപ്പുണ്ടാവും. അതൊന്ന് അര ഉണ്ടെങ്കിൽ ആ അരം കൊണ്ടൊന്ന് രായി പോക്കിയാൽ മതി. ഗ്രൈൻഡിങ് മെഷീൻ ഉണ്ടാവുന്നൊന്നും പ്രശ്നമില്ല, ഒക്കെ പോവും. കോണൊക്കെ എല്ലാം ക്ലിയറാക്കി എടുക്കുക. അത് 120-ന്റെ ഒരു സാൻഡ് പേപ്പർ, പിന്നെ 320-ന്റെ ഒന്നും രണ്ടെണ്ണം ഉണ്ടായാൽ മതി.